അനീഷിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് ബിഗ് ബോസ് ചോദിക്കുന്നു, ഇനി ഒരാഴ്ച കൂടി ഇവിടെ എത്തി നിൽക്കുമ്പോൾ അനീഷിന് എന്തു തോന്നുന്നു? ഇനി ഒരാഴ്ച കൂടി ആലോചിക്കുമ്പോൾ വളരെ വിഷമം തോന്നുന്നു ബിഗ് ബോസ്. കുറഞ്ഞ തവണ മാത്രമേ അനീഷ് നോമിനേഷനിൽ വന്നിട്ടുള്ളൂ എങ്കിലും പ്രേക്ഷകരാണ് നിങ്ങളെ ഇവിടെ നിർത്തിയത് എന്ന് ബിഗ് ബോസ് പറയുന്നു. എന്നെ ഇവിടം വരെ നിൽക്കാൻ സഹായിച്ച എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ഈ ഷോയ്ക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഇനിയും അങ്ങനെ തന്നെ ചെയ്യും. ഇവിടുത്തെ എല്ലാം എനിക്ക് ഇഷ്ടമാണ്. പല തെറ്റുകളും കുറവുകളും വീഴ്ചകളും ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ തിരുത്തി ഞാൻ മുന്നോട്ട് പോകും. പുറത്തും അങ്ങനെ തന്നെ ആയിരിക്കും. ഒരുപാട് മാറാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. പ്രേക്ഷകർ എന്നെ സ്നേഹിക്കുന്ന പോലെ ഈ ഹൗസിലെ മറ്റുള്ളവരും എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന കാര്യം എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ ഞാൻ ഏറ്റവും കുറവ് തവണ നോമിനേഷനിൽ വന്നത്. ഇപ്പോഴാണ് ഞാൻ ആ കാര്യം കൂടുതലായി മനസ്സിലാക്കുന്നത്. എൻ്റെ സഹകൂട്ടുകാരോടുള്ള നന്ദി ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. ബിഗ് ബോസിനും ബിഗ് ബോസ് ഷോയുമായി ബന്ധപ്പെട്ട ഓരോരുത്തർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അനീഷല്ലേ ആള്? ബിഗ് ബോസ് ചോദിക്കുന്ന ഓരോ ചോദ്യത്തിനും വളരെ വിശദമായി തന്നെയുള്ള ഉത്തരമാണ് അനീഷ് നൽകിക്കൊണ്ടിരുന്നത്. വീണ്ടും അടുത്ത അപ്ഡേറ്റുമായി വരാം. നന്ദി.